എന്താ ചന്ദ്രശീത് ഞാൻ അമ്പലത്തിൽ പോകുമ്പോ തലച്ചുറ്റാണെന്ന് പറഞ്ഞു കടന്നിരുന്ന ആളല്ലേ പയ്യാത്തപ്പ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോന്നെ മാറി എന്നാ ഞാൻ ഇളക്കിക്കൊള്ളാം ശ്രീദേവി ഇപ്പൊ കഴിയും ഇതൊക്കെ മായയുടെ മനുഷ്യല്ലേ ആ അമ്മയെ എടുത്തിട്ട് തന്നെ ഇനി മുതൽ ഇതും കൂടെ ഞാൻ തന്നെ നനയ്ക്കണമെന്ന് പറഞ്ഞു ഓഹോ അത് കൊള്ളാം തള്ളിയത് പറയാനും മരുമോള അനുസരിക്കാനും ചേച്ചി ആരായി വീട്ടിലെ ഞാൻ ചേച്ചിയെ കുറ്റപ്പെടുത്തുള്ളൂ വേറെ ആരെയും പറയില്ല മായയ്ക്ക് സംസാരിക്കാനല്ലേ കുഴപ്പൂ കൈക്കും കാലിലും കുഴപ്പമൊന്നുമല്ലോ എവിടെയാണ് ഒന്നിറങ്ങി ഒരു ഒപ്പ് വിട്ടേക്കാം വേണ്ട പ്രശ്നം അച്ഛനകത്തുണ്ട് നീ ആരാന്നാ നിന്റെ വിചാരം വലിയ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ വെച്ചാൽ മതി ഇവിടെ ചെലവാത്തില്ല ഇതാരാണെന്ന് അറിയാമോ നിനക്ക് ഈ വീട്ടിലെ മൂത്ത മരുമോളാ നിന്റെ അമ്മയുടെ സ്ഥാനവാ നീ ഉടുത്തുന്നറിയാ വിഴുപ്പലകരല്ല അവരുടെ ജോലി നിനക്ക് വാല്യക്കാരൊന്നും ഇവിടെ അങ്ങോട്ട് പറയുന്ന തുണി വെച്ചെ നീ നനച്ചാലും തുണിയിൽ അഴുക്ക് പോകും െ നനിക്കേപ്പി ഞാൻ പഴുത്തിലെ പണ്ടോ പൊന്നൊന്നും തുണി നനയ്ക്കുന്നതുകൊണ്ട് ഒരുവത്തില്ല മായ പറഞ്ഞനുസരിച്ച് പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നിരക്കം കിട്ടും വേറെ ജലക്കം കിട്ടും നീ നനക്ക് ഇങ്ങോട്ട് വന്നു മോനെ നീ ഇതൊന്നും കാണുന്നില്ലേ അവളെ എങ്ങനെ കഷ്ടപ്പെടുത്താനാണോ നീ കെട്ടിക്കൊണ്ടുവന്നത് എന്താണെന്നോ ആ ഭദ്രകാലയിൽ എല്ലാം കൂടെ ചേർന്ന് ഈ വീട്ടിലുള്ള വിഴുപ്പ് മുഴുവനും അവളെ കൊണ്ട് അലക്കിക്ക നീ അവടെ ഭർത്താവല്ലേ ഒന്ന് പോയി ചോദിക്കണ ആ അതന്നെ എന്റെ ഭാര്യയെ കൊണ്ട് ആരാ ആരെയ വെല്ലുവിളിക്കുന്നത് പിന്നമിടക്ക് നിന്റെ പെണ്ണിനോട് മതി ഞങ്ങളുടെ മെട്ടിട്ടേറെ വന്നാലേ വായി പല്ലു കാണത്തില്ല അത് അതാരായാലും ശരി ഞാൻ തന്നെ അവളോട് തുണി നനയ്ക്കാൻ പറഞ്ഞത് എന്ത് ചെയ്യുന്നി നിന്റെ ഭാര്യയുടെ വിളിപ്പ് അവളിളക്കാത്തവരെ ഞങ്ങൾ ഇളക്കി കൊടുക്കണോടാ അതെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഇവൾക്കില്ല നിങ്ങളെ പോലെ പിച്ചക്കാരി അല്ല അവള് എന്റെ ഭാര്യ അവളുടെ ഇഷ്ടത്തോടത്തോടെ ജീവിക്കും തയ്ക്കാൻ പറ്റാത്തവരെ ഇറങ്ങി പോകണവിടെ എങ്ങോട്ടാണ് ഇറങ്ങി പോണ്ടവ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് ജോലിയിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാശിന് നാലു നേരം വെട്ടി വീങ്ങേ ചൊന്ന് തീമ്പടക്കുന്നു ഇവൻ ഈ ഊതി പേപ്പിച്ചിരിക്കുന്ന തടിയെ അതുപോലെ ഞങ്ങളുടെ ചോറ അറിയാം നിനക്ക് എനിക്ക് നാല് കാശ് ഉണ്ടാക്കി വന്നിട്ട് ഈ എന്തോ അടിക്കും ഇവിടെ

എല്ലാരോടും കൂടി പറയുക പരസ്പരം തമ്മിൽ തന്നെ ഈ കുടുംബം തുടയ്ക്കരുത് ഇത്തിരി പഠിപ്പുണ്ടെന്നും നാലുകാർ സമ്പാദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ആരും അഹങ്കരിക്കണ്ട ഇവിടെ ആരും അഹങ്കരിച്ചിട്ടൊന്നുമില്ല ന്യായം പറഞ്ഞേ ഉള്ളൂ ന്യായം പറയാൻ ഇത് കോടതിയല്ല കുടുംബമാണ് നിനക്ക് ഇവിടെ എന്താ കാര്യം അവളോട് ഇത്രയും പറഞ്ഞ പോരായിരുന്നു കൊടുക്കാണേ കൊന്ന കളയിക്കാൻ ഇവത്തേടൊക്കെ ശമ്പളം വാങ്ങി പെട്ടി വെച്ച് പൂട്ടുന്നത് നിനക്ക് സഹിക്കത്തില്ല അല്ലെ പിള്ളേരുടെ കാര്യത്തിലാ ഇപ്പൊ പോകുമ്പോ കൊതുക്ടിക്കുന്നു വാവാന്ന് പറയണേ എന്താ ഇവിടെ എന്താണ് മണിക്കൂട്ടി തല്ലിട്ടു ചിറ്റി കള്ളാൻ പറയാ അപ്പു തന്നെ വിഴുന്ന ഓട്ടം മനെ നമുക്കേ ഇവർക്ക് വെളിച്ചിട്ട് ചോറ് കൊടുത്ത് തിരിട്ടത്ത് കേട്ടോ ചിറ്റ ഓണക്കുടി ഇത് മണിക്കുട്ടന് ഇത് അനുമോ അതാ ഇത് മീനിച്ചിട്ടുണ്ട് നല്ലത് അല്ല വാ നമുക്കൊരു അമ്മയെ കാണിക്കാം എന്തിനാ മോളെ നീ ഇതൊക്കെ വാങ്ങാൻ പോയത് അച്ഛനും ഒന്നേയും കൂടെ പോയി എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട് ആ ഓ അപ്പൊ ഇന്ന് മഴ ഉണ്ടാവുമല്ലോ എന്റെ സാരി നല്ല നിറമല്ലേ മിക്ക നല്ലോണം ചേരും ഇതിനെ ഇരുന്നൂറ് രൂപയായിരുന്നു അമ്മ പറഞ്ഞു നിനക്കും ഇനിയുള്ളത് അകത്തിരിപ്പുണ്ട് മായയുടെ സാരി കാണാൻ എന്ത് ഭംഗിയ രണ്ടായിരം രൂപയായിരുന്നു നാണാവുന്നില്ലേ ചന്ദ്രേശിക്ക് പറയാൻ ചേച്ചിക്ക് ഇരുന്നൂറ് രൂപയുടെ സാരി മായയ്ക്ക് രണ്ടായിരം രൂപയുടെ സാരി എന്തിനാത് വാങ്ങാൻ പോയേ ആ പള്ളയുടെ മുഖത്തേക്ക് വലിച്ചെറിയായിരുന്നില്ലേ നീ എന്താ മോളേ പറയുന്നേ മായെ പോലാണോ ഞാൻ അവള് പണക്കാരിയല്ലേ സത്യത്തിൽ അപ്പുന്റെ അച്ഛൻ പോലും ഇത്രയും വിലയുള്ളൊരു സാരി എനിക്ക് ഇതുവരെ വാങ്ങി തന്നിട്ടില്ല ഷോ ഇത് ചന്ദ്രേച്ചി അപ്പുന്റെ അച്ഛൻ എങ്ങനെയാ വാങ്ങിക്കുന്നത് ഇവരുടെ മോനല്ലേ

അതുകൊണ്ടാണല്ലോ ഓരോരുത്തർക്കും ഓരോ തരത്തിൽ എടുത്തിരിക്കുന്നത് അല്ലാണ്ട് പിന്നെ കഴുതയും കുതിരയും ഒരു തരത്തിൽ കെട്ടാൻ പറ്റുമോ ആ കഴുതയാരോ കുതിര ആരെ എല്ലാവർക്കും അറിയാം മേടിക്കുന്നെങ്കിൽ എല്ലാവർക്കും ഒന്നുപോലെ മേടിക്കണം അല്ലാതെ മരുമക്കളെ എങ്ങനെ തരം തിരിച്ച് കാണരുത് ഞങ്ങളുടെ കാര്യം പോട്ടച്ചാ ചന്ദ്രനേച്ചി നിവൃത്തിയില്ലാത്തവരാണെന്ന് കരുതി ഇങ്ങനെ തരം താഴ്ത്തിരുത് തരം താഴ്ത്തണോ വേണ്ടായെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം നീ എന്റെ കാര്യം നോക്കിയാൽ മതി ഓ എന്റെ കാര്യം ഞാൻ നോക്കോളാം അതിനൊന്ന് സമ്മതിച്ചാൽ മതി നിങ്ങളെ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ ഞങ്ങൾ ഇവിടുത്തെ വില കാര്യൊന്നുമല്ല ഞാൻ അപ്പയെ പറഞ്ഞത് ഇതൊന്നും വേണ്ടാന്ന് ഇപ്പൊ എടുത്തു തന്നതാ മുറ്റം

കളവനും കിളവിൽ കൂടെ നമ്മളെ ചവിട്ടി തേക്കും ശരിയാ ശ്രീദേവീ അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുപോലത്തെ സാരി കിട്ടി നമ്മൾ നമ്മളിങ്ങനെ ഒരുമിച്ചെന്നാ ഇവര് ശരിക്കൊരു പാഠം പഠിപ്പിക്കാം അയ്യോ എന്താ വന്നെ അമ്പരത്തിക്ക് അടുക്കളയിൽ എന്താ കാര്യം അമ്പപ്രത്തിൽ ഇരുന്നാൽ മതിയായിരുന്നല്ലോ അമ്പൃതത്തിന് കാലാവുമ്പോ അടിയെങ്കിൽ അറിയിക്കാം ചെന്നാട്ടെ യ്യതാ നോ എന്തുടേ കരയുന്നേ അതിന് മാത്രമല്ല ഒന്നും സംഭവിച്ചില്ലോ ഈ മുതലക്കണ്ണീരൊന്നും ഇവിടെ ചെലവാകില്ല ചേച്ചിമാർക്ക് അമ്മയില്ലാതെ വളർന്നവളാണ് ഞാൻ കൂട്ടിനൊരു കൂടപ്പറപ്പ് പോലും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിച്ച എനിക്ക് സ്നേഹമുള്ള മൂന്ന് ചേച്ചിമാരെ ഇവിടെ കിട്ടി അയ്യോ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ് ഞാൻ കരുതിയത് പക്ഷെ അച്ഛനും അമ്മയും എന്നെ അത് അനുവദിക്കുന്നില്ല എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും ദയവായി എന്നെ ഒറ്റപ്പെടുത്തരുത് സ്നേഹത്തോടെ അനിയത്തി എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി നിങ്ങളോടൊപ്പം എന്നെയും കൂട്ടില്ലേ